സ്മെൽക്ക് ഗുഡ് മോർണിംഗ്. അച്ചേട്ടൻ ഫസ്റ്റ് ലൈക്ക് വരട്ടെ, എന്നിട്ട് പറയാം. ആ ഓക്കെ, ഇപ്പൊ സെറ്റ്. ഇതെന്ത് കോലെന്നോ? എന്താ എന്താ ഈ കോലത്തിന് കുഴപ്പം? ഉം എന്താ പാചിക ഗുഡ് മോർണിംഗ്. ഉറക്കാണോന്നോ? ചന്ദനം തൊട്ടിട്ട് വരാം. സമ്മതിക്കൂല മനുഷ്യൻ. ഓക്കെ ആണോ? ത്രീ ലൈക്ക് ഒരാൾ ആരാ? ത്രീ ലൈക്ക് ഇല്ല, രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. കുളിക്കാതെ ചന്ദനം ഉണ്ടായിരുന്നു. സ്മെൽക്ക് എന്റെ മുടിയൊന്നും കണ്ടെങ്കിൽ തോന്നണില്ലേ കുളിച്ചു? ഞാൻ അടിപൊളിയായിട്ട് കുളിച്ചതാ. എന്തുവാടോ നോക്ക്, മുടിയൊന്നും ഉണങ്ങിയിട്ടും കൂടി ഇല്ല. ലൈവ് ഇടുന്നതിന് മുൻപേ ഇതൊന്നും അറിയില്ലേ കുരുപ്പേ? തൊട്ടുണ്ടായിരുന്നു, മാഞ്ഞു പോയതാ, മാഞ്ഞു പോയതാ. എനിക്ക് തോന്നുന്നില്ല. തമ്പുരാനെ, ഇനി ഞാൻ എങ്ങനെ വിശ്വസിപ്പിക്കും? ഞാൻ കുളിച്ചതാണോ? സത്യമായിട്ട് ഞാൻ കുളിച്ചതാ, ഒന്ന് വിശ്വസിക്കൂ, കുളിച്ചതാണ്. എന്റെ ആത്മാർത്ഥയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. എന്നെ കണ്ടിട്ട് കുളിച്ചു തോന്നില്ല. ശേ, വൃത്തിക്കും എനിക്ക് ഇരുന്നൂടെ അശ്വതി, ആൾക്കാർ പറയുന്നു. കണ്ണൊക്കെ എഴുതി ഇങ്ങനെ നാടൻ കൊണസൺട്രേറ്റ് വരേണ്ടി വരും ഇനി. ഇത് മതി, നന്ദൂസ് പോയി. ഇങ്ങനെ സഹിക്കാൻ പറ്റിച്ച സഹിച്ചാ മതി. എന്താ കാലത്ത് കഴിച്ചത്? ദോശ. ദേവട്ടി ഗുഡ് മോർണിംഗ്. എന്നാ ഉണ്ട് വെച്ച വിശേഷങ്ങൾ? സുഖമാണോ? റാൻഡം പേഴ്സൺ നമസ്കാരം. എടാ ഒന്ന് പറയാനെ കണ്ടിട്ട് കുളിക്കാത്ത പോലെ ഉണ്ടോ? ഈ ലൈവിൽ വന്നിരിക്കണ അവന്മാരെന്റെ അപവാദം പറഞ്ഞു വരുത്തുന്നു. Thank you thank you. Devatty like ചെയ്തിട്ടില്ല കേട്ടോ. പൂജ പൂജ ഡേറ്റ് ആയിട്ടില്ല, അറിയില്ല, ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. നമ്പൂരിനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല ഇന്നലെ ഒഴിവായി, മൂപ്പര് ബിസിയാന്ന് തോന്നുന്നു. ഇനിയിപ്പോ കുളിസീൻ കാണിക്കേണ്ടി വരും. പോടോ മനുഷ്യ, ദേ എന്റെ ലൈവ് ഒന്ന് വൃത്തിയോട് പറഞ്ഞാണ്ടല്ലോ എറിയ ഞാൻ. തോന്നിയാസം പറയരുത്. പതിനാല് പേരുണ്ടോ? താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ.
ചെയ്തു തേർഡ് ലൈക്ക് ഞാനാണോ? ആ ഓക്കെ ഓക്കെ thank you. പാച്ചിക്ക മിക്കവാറും സ്മെൽക്കാ അബാധം പറയരുത്, കുളിച്ചതുപോലെ ഉണ്ടല്ലോ. ആടെ എന്നിട്ട് ഇവര് പറയണേ ഞാൻ കുളിച്ചിട്ടില്ലാന്ന്. ദേവുട്ടി അയ്യേന്ന് പറയണേ. ദേവുട്ടി നോക്കടി, വൃത്തിയോട് പറയുന്നടി ഒക്കെ കൂടിയിട്ട്. നമ്മുടെ ആങ്ങളമാര് വൃത്തിയോട് പറയുന്നേ. സിതാഷ് സിറ്റാസ് സിറ്റാഷ് സിയ ഹായ്. സിയ സിയ എന്ന് വിളിക്കട്ടോ. Hi, good morning Siya. അസ്സലാമു അലൈക്കും എന്ന് തോന്നുന്നുണ്ട്. മുസ്ലിം ആണോ? എന്തേലും ആവട്ടെ, ഒന്ന് ലൈക്ക് ചെയ്യോ സിയ പ്ലീസ്. എന്നിട്ട് എന്നെ കണ്ടിട്ട് കുളിക്കാത്ത പോലെ ഉണ്ടോന്നൊന്ന് പറയണേ. ഈ അവന്മാര് പറയുന്നു. കരണ്ടും പോയി. ഇനി ഇനിയും കമന്റുകൾ വരാനുണ്ടല്ലോ, അതുപോലെ ലൈക്കുകൾ വരാനുണ്ടല്ലോ, പോലെ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ എന്നെ തളർത്തി രാവിലെ തന്നെ വന്നിട്ട്. ഹായ് എന്നാണ് എഴുതിയേക്കണേ സിയ. ഹായ്. ഫ്രീ ഫ്രിക്കിൾസോ ഫ്രിക്കിൾസ് ഹായ്. ഇപ്പൊ വന്ന രണ്ടുപേരും, അതായത് ഈ ഫ്രിക്കിൾസും സിയ ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. സോറി മിഴി, നിന്നോടല്ല ഓനോട് പറഞ്ഞതാ. നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം? പക്ഷെ ഇത് കാണുന്നവരെന്നെ അളക്കൂലേ? എന്റെ ലൈവിൽ വന്നിട്ട് ഈ കുളിസീന്റെ കാര്യമൊക്കെ പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ പച്ചിക്ക, ശ്രദ്ധിക്കണ്ടേ സ്മെലിക്ക? അത് എന്നെ ആവൂലോ ആൾക്കാര് കണക്ക് കൂട്ടുക. ആ അത് പോട്ടെ, മാറ്ററിന്ന് മാറിപ്പോയി. ദേവുട്ടി ചിരിക്കുന്നു. ആ അല്ല, ദേവുട്ടിയെ കാണുന്നവരെന്താ വിചാരിക്കല്ലേ? ഉം അത് വിട്ടിരിക്കുന്നു. ഓ ഞാൻ ഇനി മിണ്ടൂല. അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. സ്മെൽക്കും അല്ല പാച്ചിക്ക മിണ്ടൂല പറഞ്ഞിട്ടുണ്ടല്ലോ, വിഷമാവും. സിയ thank you thank you. ഒന്ന് ലൈക്ക് ചെയ്യോ സിയ? Vishnupriya good morning. ഇന്ന് ഇന്ന് തിരക്കില്ലേ? എന്തുട്ടൊക്കെ റോൾ എന്റെ ഗിരീഷേട്ടാ ഒന്നും പറയണ്ട, ഞാൻ കുളിച്ചിട്ടില്ല എന്ന് അബോധം പറഞ്ഞു പരത്തുന്നു എന്റെ ലൈവില്. എന്റെ ആരാധകന്മാരിത് കേട്ടാ എന്ത് വിചാരിക്കും? ഞാൻ കുളിക്കാതെ വന്നിരിക്കാന്ന് വിചാരിക്കില്ലേ? ഞാൻ പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് ഞാൻ പോയി ചന്ദനം തൊട്ടു. Quality street hi. ഞാൻ പുതിയത് വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യടാ, ലൈക്ക് കയറുന്നില്ല പ്ലീസ് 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 പ്ലീസ്. സുഖാണ്, നിങ്ങൾക്ക് സുഖാണോ? എന്നെ ഓർമ്മയുണ്ടല്ലേ? സിയ ഞാൻ കണ്ടു, ഞാൻ ഹായ് പറഞ്ഞല്ലോ. സിയ ഹായ്. എടാ സിയ ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. ഒരു ഡബിൾ ടാപ്പ് ചെയ്യോ സ്ക്രീനിൽ, അല്ലെങ്കിൽ മുകളിൽ ഇങ്ങനെ ഒരു തമ്പ് കാണില്ലേ, അവിടെ ഒന്ന് ടച്ച് ചെയ്യോ പ്ലീസ്. ഞാൻ ഡ്യൂട്ടിയിലാ മിഴിപ്പൊന്നാ വരാണ്ടി എന്ന് പറയുന്നത്. ഓക്കെ വാച്ചിക്ക, ഓക്കെ കാരി ഓൺ. ഫ്രീ ആകുമ്പോൾ വരണേ. എല്ലാവരും ക്വാളിറ്റി ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം പ്ലീസ് ഡാ, ലൈക്ക് കുറവാ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാമോ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇങ്ങോട്ട് തുടങ്ങ ഈ ലൈക്ക് ചെയ്യോ ലൈക്ക് ചെയ്യോ എന്ന് പറഞ്ഞിട്ടിരിക്കല്. നിങ്ങളുടെ സ്നേഹം കാണിക്കാനുള്ള സമയമാണ്. ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സ്നേഹം എനിക്ക് കാണിച്ചു തരേണ്ടതാകുന്നു. വരാം, ഉറപ്പായിട്ടും വരണം, കാത്തിരിക്കുന്നു. ഇങ്ങനെയാണോ കാത്തിരിക്കുക വാച്ചിക്ക? ഇങ്ങനെ ഇരിക്കാല്ലേ? തൽക്കാലം ഇങ്ങനെ ഇരിക്കാം. വാച്ചിക്കങ്ങളെ ഞാൻ കാത്തിരിക്കുന്നു, വേഗം തിരിച്ചു വരണം.
വിസ്മയ പിന്നെയും എന്താ ഒന്നും മിണ്ടാത്തെ? അയ്യോ വിസ്മയല്ല, നേരത്തെ വിഷ്ണുപ്രിയ വന്ന. എടാ രണ്ടാൾക്കും രണ്ടാൾക്കും സ്വാഗതം എൻ്റെ ലൈവിലേക്ക്. നമ്മുടെ അഖിന്റെ സുഹൃത്തുക്കളാണ്. എന്നാലും എൻ്റെ ലൈവിൽ കറക്റ്റായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്, സന്തോഷം. കഴിഞ്ഞു, കഴിച്ചിട്ട ലൈവ് തുടങ്ങി. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. എന്ത് ലൈക്ക് കയറാത്ത? ലൈക്ക് ചെയ്യണില്ല ആരും? വിസ്മയം വിഷ്ണുപ്രിയൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. മറന്നുപോയതാണോ? നിങ്ങളുടെ ലൈക്ക് എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. ലൈക്ക് ചെയ്യൂ, വന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ, മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നു കാണും. ഞാൻ ഇത്രയും ഇങ്ങനെ കിടന്ന് ലൈക്ക് ചെയ്യോ ലൈക്ക് ചെയ്യോ എന്നും പറഞ്ഞു കൊള്ളിട്ടോണ്ടിരുന്നിട്ട് മറന്നുപോയോ? എന്തുവാടോ ഇങ്ങനെ എങ്ങനെ ഉത്തരവാദിത്തമില്ലാതായി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? എൻ്റെ പൊന്നോ എന്നെ വിടുമിഴി, ഞാൻ വന്നേക്കാം. നിങ്ങൾ നിങ്ങൾ വരണം. ഞാനത് കാത്തിരുന്ന്, അയ്യോ കാത്തിരുന്ന് ഇരുപത് ആളുകൾ ലൈവിലുണ്ടല്ലോ. ആന്നേ ഇരുപത് ആളുകളുണ്ട്. പക്ഷെ നോക്കി ലൈക്ക് ആകെ ഒമ്പത്, അഞ്ച്, ഒമ്പത് പേരായി. പാച്ചിക്ക് പോയിട്ട് വരും, ഞാൻ വെയിറ്റ് ചെയ്യാം. രണ്ട് മണിക്കൂറുണ്ടല്ലോ ലൈവ്. അതിൻ്റെ വർക്ക് വന്ന് ഞാൻ പോവും, എന്നാലും അവിടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. കഴിഞ്ഞു, വെടിയും പുകയൊക്കെ തീർന്നു. Razi hi, Razi one zero one zero. അമ്പോ കൊള്ളാലോ റാസി. റാസി ആദ്യമായിട്ടാണോ ലൈവിൽ വരണേ? ഇനി വന്നതിന് സന്തോഷം. ഹായ്, എൻ്റെ മാനം കളയോ ഗ്രൂപ്പ്? ഇല്ല ഇല്ല ഇല്ല, പാച്ചിക്ക ചുമ്മാ പറഞ്ഞ. രാജേശ്വരി ഹായ്, രാജി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് രാജേശ്വരി. ഈ റാസി രാജേശ്വരി ഒന്ന് ലൈക്ക് ചെയ്യാമോ പ്ലീസ്? രണ്ടുപേരും ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒരു ഡബിൾ ടാപ്പ്, നിങ്ങളുടെ ഒരു വിരൽത്തുമ്പിലിരിക്കുന്ന രണ്ട് ഡബിൾ ടാപ്പ് എനിക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന എനിക്ക് ഗുമസ്തയാക്കി. ഗുഡ് മോർണിംഗ് ചേട്ടാ. ഇനിയും ഇനിയും ലൈക്കുകൾ വരട്ടെ. Thank you thank you Razi. Razi എവിടുന്നാ? സ്ഥലം പറയൂ, എന്ത് ചെയ്യുന്നു, നമുക്ക് പരിചയപ്പെടാം. അഗീൻ നമ്മുടെ വിഷ്ണുപ്രിയയുണ്ട്, വിസ്മയുണ്ട് ലൈവില് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വന്ന് ഹായ് പറഞ്ഞിരുന്നു. നീ ഒന്ന് വിളിച്ചു നോക്ക്, അപ്പൊ ചിലപ്പോ വരും. പാച്ചിക്ക ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഗിൻ ചേട്ടൻ. ഞാൻ പോണില്ല, പണി പിന്നെയും പിന്നെ എടുക്കാം, ഞാൻ വാച്ചിങ്ങിലുണ്ട്. ഇസ്മയിൽക്ക് ഡെഡിക്കേഷൻ. എനിക്ക് എനിക്ക് വയ്യ, എനിക്ക് ഇതൊന്നും കാണാനുള്ള കരുത്തെനിക്കില്ല. ഇസ്മയിൽക്ക് thank you. അവൾ ഇന്നലെ വന്നില്ല. ചോദിക്കാൻ കൊണ്ട് എവിടെയായിരുന്നടി എൻ്റെ ലൈവിൽ വരാതെ? തൃശ്ശൂർ കുന്നംകുളം ഒമാനിലാണ് വർക്കിംഗ്. തൃശ്ശൂരാണോ? എന്തുട്ട കിടി പറയണ്ടപ്പോ, ഞാനും തൃശ്ശൂർ തന്നെയല്ലേ. നോ കമ്പനി ഇനി എന്ന് പറയുന്നുണ്ട് വിഷ്ണു. അച്ഛേ വിഷ്ണുപ്രിയ നീ പെട്ടു. എവിടെ ഇവിടെ ഉണ്ടേന്ന് പറയും. നോക്ക്, നിങ്ങൾ രണ്ടാളോടും അഗിൻ ഇനി കമ്പനി ഇല്ലാന്ന് പറയുന്നത്. അതുകൊണ്ട് ലൈവിൽ നിങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മൂപ്പര് ലൈവിൽ ആകെ ഈച്ചായിട്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ എവിടെയായിരുന്നു? തൃശ്ശൂർ എവിടെ? നമ്മൾ മണ്ണുത്തി, നമ്മളടുത്ത് തന്നെയാണ് കുന്നംകുളം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാച്ചിക്ക എന്ന് വിളിച്ചാൽ മതി. നീട്ടി വിളിക്കണല്ലേ? ഓക്കെ. ഹായ് വിഷ്ണു എന്ന് പറയുന്നുണ്ട്. പാച്ചിക്ക ഇന്നലെ ഒന്നും നിങ്ങളുടെ ലൈവ് കണ്ടില്ലോ, ലൈവ് ഇട്ടില്ലായിരുന്നോ? ഒമാൻ എന്ത് ചെയ്യുന്നു റാസി? റാസി തന്നെയാണോ ഫുൾ നെയിം? ഡ്യൂപ്ലിക്കേറ്റിന്റെ നാടായ കുന്നംകുളത്തുനിന്നും നമ്മുടെ സംസാരിക്കുന്ന നമ്മുടെ റാസി ചേട്ടൻ. ഇതെന്താ ഈ one zero one zero one zero one zero എന്താ സംഭവം? എന്തുട്ട് ശേഷം? അത് ഞങ്ങളുടെ കോഡാണ്. ഓ അഗിനെ എന്ന് പറയുന്നുണ്ട്. ദേവട്ടി എവിടെ പോണ്? മുഹമ്മദ് റാസി. ആഹാ കൊള്ളാലോ. പാച്ചിക്ക ആയി ദേവട്ടി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇത്ര ആൾക്കാരുണ്ടെങ്കിലും എനിക്ക് ലൈക്ക് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ആരാണ് ലൈക്ക് ചെയ്യാത്തത്? പന്ത്രണ്ട് കൊതുക് നാല് ഈച്ച. ആരും ഇല്ലായിരുന്നു. അതെന്താ? അത് മനസ്സിലായില്ല. I am not duplicate. കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ നമ്മള് കുന്നംകുളം മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആണല്ലോ, അതുകൊണ്ട്. വിസ്മയനി അഗിനോ അഗിൻ നിന്നോട് മിണ്ടില്ല ഉറപ്പാണ്. Amal Chandran good morning. Hi morning ചേച്ചി എന്ന് പറയുന്നുണ്ട്. പവിത്രക്കുട്ടി ഗുഡ് മോർണിംഗ്. നമ്മൾ ഇൻസ്റ്റയില് കണ്ടായിരുന്നല്ലോ അല്ലേ? പാച്ചിക്ക വിഷ്ണു എന്ന് പറയുന്നുണ്ട്. ഹായ് അമൽ എന്ന് പറയുന്നുണ്ട്. അയ്യോടാ പാവം ബ്രോ. ആ നിങ്ങള് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ചതിച്ചില്ലേ പയ്യനെ? പാച്ചിക്ക എന്ന് വിളിക്കുന്നുണ്ട്. ദേവിട്ടി പവിത്ര ടെൻ എന്ന് പറയുന്നുണ്ട്. ഹായ് പവി എന്ന് പറയുന്നുണ്ട്. Razi I am graphic designer. ആഹാ കൊള്ളാലോ. മിഴിമുത്ത് ഐ വിപിച്ചേട്ടോ ഗുഡ് മോർണിംഗ്. പറയണ്ട, ഞാൻ ദോശ കഴിച്ചിട്ടുണ്ട്. ആ കണ്ടു ചേച്ചി എന്ന് പറയുന്നുണ്ട്. നിന്റെ ഡി പി നൈസ് കേട്ടോ. ഗുഡ് മോർണിംഗ് ഉണ്ണിച്ചേട്ടാ. പാച്ചിക്ക ഹായ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നുണ്ട്. പാച്ചിക്ക എന്ന് പറയുന്നുണ്ട്. വിസ്മയം വിഷ്ണുപ്രിയ അഗിന്റെ ലൈവിൽ പോയിട്ട് മിണ്ടായിരിക്കണ പോലെ ഞാൻ മിണ്ടായിരിക്കാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ഇന്ന് ലൈവിൽ ഇല്ലാട്ടോ, ലൈവില്ലാട്ടോ മക്കളെ. അതെന്താ? ഷോ അഗിന്റെ ലൈവിൽ എന്ത് ചെയ്യും? അപ്പൊ ഞങ്ങക്ക് ആരാധികന്മാർക്ക് അഗിനെ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു ഒരു മാർഗം പറഞ്ഞു തരുമോ അഗിൻ? അങ്ങനെയൊന്നും പറയാതെ. ആരുടെ ഡി പി എന്ന് ചോദിക്കുന്നുണ്ട്. നീ ആരുടെ ഡി പി നോക്കണ്ട, ഞാൻ ആരുടെ ഡി പിയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ആരുടെ ഡി പി എന്റെ ആണോ? ആ പവിത്ര നിന്റെ തന്നെ. Have a wonderful day. ഉം Unni thank you. Why Agin ചോദിക്കും. ആ ചോദിക്കാൻ കൊണ്ട് അഗിൻ നിന്റെ ലൈവിൽ ഞങ്ങൾ ആരാധികന്മാർ എന്ത് ചെയ്യും? ആ ഏഴ് മണി തൊട്ട് എട്ട് മണി വരെയുള്ള സമയം ഞങ്ങൾക്ക് ഭയങ്കര ട്രോമയായി പോകും. പ്ലീസ് നീ അങ്ങനെ തീരുമാനം എടുക്കരുത്. എൻ്റെ ഒരു സമാധാനം ചോദിക്കട്ടെ, ദോശ എന്തായി? ദോശ കുമ്പയിലായി. Thank you ചേച്ചി എന്ന് പറയുന്നുണ്ട്. പവിത്ര thanks ഒന്നും വേണ്ടടാ, സ്നേഹം മതി. ഇത് ലൈക്കും പാച്ചു എന്ന് വിളിക്കുന്നുണ്ട്. ഓ പാച്ചു, ഞാൻ പോലും വിളിച്ചില്ലോടോ. എപ്പോഴാ എങ്ങനെയാണ് ഈ ഒരു ഒറ്റ നിമിഷം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ മാറി ചിന്തിക്കാൻ പറ്റുന്നേ? തന്നെയൊക്കെ കണ്ടുപിടിക്കാണ്ടിരിക്കുന്നു. ഒരു മീറ്റിംഗ് ഏഴര തൊട്ട് എട്ടര. അപ്പൊ ഏഴ് മണി തൊട്ട് ഏഴര വരെയെങ്കിലും ഇടാക്കി. നിന്നെ കാണാതെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല. നീ ഒന്ന് മനസ്സിലാക്കി ഞങ്ങൾ ആരാധികമാരെ വിഷമം. ഇങ്ങനെ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്.
റാസി പോവാണോ? ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇനി തൊട്ട് എന്ന് ലൈവിൽ വരണം. പറ്റുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിടോ പ്ലീസ്. പിന്നെ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാം കണ്ടോ, താഴേക്ക് പോയി നല്ല ബോറാ. സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തിടുകയാണെങ്കിൽ വലിയ ഉപകാരം. താങ്കൾക്ക് സമയമുള്ളപ്പോൾ മതി, നമ്മൾ നിർബന്ധിക്കണ്ട കേട്ടോ. കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. വാച്ചിങ് അവർ സെറ്റാക്കാനാണ്, ഇല്ലെങ്കിൽ പണിക്കിറങ്ങേണ്ടി വരും, തൊഴിൽ തൊഴിലുറപ്പിന് പോകേണ്ടി വരുമോ എന്ന് സംശയത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പ്ലീസ് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു തരാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. നല്ല ബോറാണ്. ഞാൻ എന്നെ തളർത്താൻ ഞാൻ ഒരു തെണ്ടിനും കൂട്ടി വിളിക്കില്ല. എന്നെ തളർത്താൻ ഞാൻ മാത്രം മതി. ബോറാണെന്ന് ഞാൻ പറയുന്നു. കണ്ടോ, കണ്ടിട്ട് നിങ്ങൾ ബോറാണോ നല്ലതാണോ നിങ്ങൾ തീരുമാനിക്കുക. ചേച്ചി ഞാൻ പോട്ടെ ബൈ എന്ന് പറയുന്നത്. വിസ്മയ എന്ത് പോക്കാ, നീ കേട്ടില്ല അഗിൻ ലൈവില്ല, നിനക്കൊരു വിഷമമില്ല. ഞാൻ അവിടെ ചങ്ക് പടഞ്ഞിട്ടിരിക്കണം. ഞാൻ ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ എന്ത് ചെയ്യും, ശ്വാസം കിട്ടാതെ ഞാൻ ചാവില്ലോ എന്ന് ആലോചിച്ചിരിക്കുന്നു. നീ നിസ്സാരമായിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു പോണേ അല്ലേ? ഒന്ന് ചോദിക്കുക, അതിൻ്റെ അടുത്തൊന്ന് പ്രഷർ ചെയ്യും. ഒരു ഒരു മണിക്കൂർ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ പറ. നമ്മൾ എന്ത് ചെയ്യും അല്ലെങ്കിൽ അങ്ങനെ കാണാതെ? ഇപ്പൊ തന്നെ സങ്കടം വരുന്നു. അല്ലെങ്കിൽ നീ അങ്ങനെ അടുത്ത തീരുമാനം എടുക്കരുത് കേട്ടോ. ക്ലാസ് ഉണ്ടല്ലേ? ഓക്കെ. കുരിപ്പ് പോയി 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 പോയി. ചേച്ചി പിള്ളേർ പോയിട്ടുണ്ടോ എന്ന്? പോയിടി പോയി, പിള്ളേരില്ല ഒരാള്. ജോലിക്ക് പോകാൻ മിഴി എന്ന് പറയുന്നുണ്ട്. എടാ നീ എന്റെ വീട്ടിലുള്ള എല്ലാവരും എന്നെ ജോലിക്ക് പോകാൻ നിർബന്ധിക്കുന്നു, നീയും യു യു ടു റൂട്ടസി. തളർത്താൻ ഞാൻ വന്നല്ലോ. പാച്ചിക്ക് നിങ്ങൾ തളർത്തണ്ട, ഞാൻ എന്നെ തളർത്തിക്കോളാം. തൃശ്ശൂർ സ്ലാങ് പറയും. ഓക്കെ, എന്തൊട്ട് കടി വിശേഷം, എന്നിട്ട് പരിപാടി? പിന്നെ ഞാനേ സത്യം പറഞ്ഞാൽ ഞാൻ മലപ്പുറമാണ്, കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ കുറച്ചു കാലം ആയതുകൊണ്ട് അച്ഛൻ്റെ വീട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്, തൃശ്ശൂരുണ്ട്. പക്ഷെ എനിക്ക് അങ്ങോട്ട് രണ്ടും കൂടി മിക്സ് ആയിട്ടേ വരുന്നുള്ളൂ. ഇങ്ങനെ പറയുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ വരില്ല, ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്നു പോവുകയാണെങ്കിൽ ചിലപ്പോൾ വരും, അത്രേ ഉള്ളൂ. ഞാൻ മിക്സ് ചെയ്ത ഇപ്പോഴെന്നെ കളിയാക്കും ഇവിടെ ഇടയ്ക്ക് ചില മലപ്പുറം ഭാഷകൾ വരുന്നുണ്ട് അങ്ങനെ ഈ ജ് അതൊക്കെ അതിനൊക്കെ ഇടയ്ക്ക് വരും, അപ്പം ഒരു കളിയാക്കും. എന്നാലും ഞാൻ ശ്രമിക്കാം തൃശ്ശൂർ ഇടയിൽ കൂടെ കുത്തിക്കയറ്റാൻ. മിഴി മതി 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 മതി, ഇല്ല ഇല്ല നീ അതിന്റെ തീരുമാനം പറഞ്ഞിട്ട് പോയാൽ മതി. ലൈവില്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ ആരാധകർ നിന്റെ വീട്ടുപടിക്കൽ സമരമിരിക്കും. ചേച്ചി കുറച്ച് പണിയുണ്ട്, വാച്ചിങ്ങിലുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, പണി ഉണ്ടെങ്കിലും വാച്ചിങ്ങിലിരിക്കണല്ലോ, അതാണ് ഡെഡിക്കേഷൻ. എനിക്കും തൃശ്ശൂർ സ്ലാങ് കിട്ടൂല സത്യം. അത് നമ്മൾ അങ്ങോട്ട് പറയാൻ പറഞ്ഞാൽ ചിലപ്പോൾ വരില്ല, അല്ലാതെ അങ്ങനെ ചിലപ്പോൾ വരും. മലപ്പുറം വരുമോ? മലപ്പുറം വരുള്ളൂ ഒക്കെ. ആ എനിക്കും അതെ, ഇടയ്ക്ക് എനിക്ക് മലപ്പുറം വരും തൃശ്ശൂരും വരും, മിക്സാണ്. ഷാരു പോയോ? ഷാരുവിനെ കാലത്ത് തന്നെ ഓടിച്ചു, മിക്കവാറും ഉച്ചയ്ക്ക് ലാൻഡ് ചെയ്യും തിരിച്ച്. ഈ എന്നും ചോദിക്കണില്ല ഷാരു പോയോ ഷാരു പോയോ എന്ന്. എന്റെ കെട്ടിയാൽ എന്റെ കുടുംബത്തിൽ ഇരുത്താൻ നീ സമ്മതിക്കൂല. ചായ കുടിച്ചോ ചോദിച്ചു. ചായ കുടിക്കാണ്ട് ഞാൻ അത്ര എനർജി കെട്ടി സംസാരിക്കുമോ? പ്രഷർ ലോ ആവൂലേ, ഷുഗർ ഡൗൺ ആവൂലേ? ചായയൊക്കെ കഴിച്ചു, ഫുഡൊക്കെ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. വേറെ നോക്കുന്നുണ്ടോ ജോലി? വേറെ നോക്കേണ്ട ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടുത്തെ മാഡം എന്നെ കമ്പൽ ചെയ്തോണ്ടിരിക്കുന്നു, മകളെ വരൂ മകളെ വരൂ, നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്ന്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എത്തുമ്പോഴത്തും കിട്ടാതെ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു മാസം മൊത്തം തിരക്കാം. അത് കഴിഞ്ഞിട്ട് കയറണോ അതിനെപ്പറ്റി ഞാൻ സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പേരോട് ഞാൻ അഭിപ്രായം ചോദിച്ചപ്പോൾ നീ നിന്റെ വില കളയാനായിട്ട് ഇത്രയും പൈസ കുറവിന് പോണോ, അങ്ങനെ അങ്ങനെയുള്ള ടോക്കുകളായിരുന്നു. എനിക്കറിയാൻ പാടില്ല ബിബി എന്താ ചെയ്യണ്ടേന്ന്. ഇജ്ജെന്നാ മലപ്പുറം പറ.
എന്തേലും ചോദിക്ക്, അപ്പൊ പറയാം. ഉച്ചയ്ക്ക് ആരാധകർ വരും ഷാരൂഖ് ഖാനെ കാണാൻ. ഷാരൂഖ് ഖാനെ കാണാൻ ആരാധകർ വരേണ്ട ആവശ്യമില്ല, ഞാൻ ഉണ്ടല്ലോ. മെസ്സേജ് മുക്കുന്നോ? അപ്പൊ ഞാൻ പോകും. പാജിക്ക് അങ്ങടെ മെസ്സേജ് വന്നിട്ടില്ല കേട്ടോ. എനിക്ക് എൻ്റെ ലൈവിന് എന്തോ മിസ്സിങ് ഉണ്ട്. തളർത്താൻ ഞാൻ വന്നല്ലോ എന്ന് പറഞ്ഞത് കണ്ടു. അത് കഴിഞ്ഞിട്ട് വന്ന മെസ്സേജ് ഇതാണ്, മെസ്സേജ് മുക്കുന്നു അപ്പൊ ഞാൻ പോകുകയെന്ന്. അതിനിടയ്ക്ക് വന്നിട്ടില്ല കേട്ടോ മെസ്സേജ് ഒന്നും. ഉച്ചയ്ക്ക് ആരാധകൻ വരും കേട്ടോ. ഞാൻ മാക്സിമം മെസ്സേജ് വായിക്കുന്നുണ്ട്, എനിക്ക് വരണം. മാക്സിമം അല്ല, എല്ലാം വായിക്കുന്നുണ്ട്. തിരക്കാണെങ്കിലും ഞാൻ വായിച്ചിട്ട് തന്നെ വിടുള്ളൂ. പക്ഷേ പല മെസ്സേജുകളും എനിക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. ഞാൻ ആരെയും അവോയ്ഡ് ചെയ്യണല്ലോ. ഇപ്പൊ ഇവൻ തെറി വരികയാണെങ്കിൽ കൂടി ഞാനത് കറക്റ്റായിട്ട് മനസ്സിലെങ്കിലും വായിച്ച് അതിന് റിപ്ലൈ കൊടുത്തിട്ട് അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചിട്ട് ഞാൻ വിടാറുള്ളൂ. ഇത് സത്യമാണ്. നിങ്ങൾ ലൈവിൽ സ്ഥിരം വരുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കി. ഞാൻ അങ്ങനെ നുണ പറയുന്ന ആളല്ല. ലൈവിൽ ഞാൻ കറക്റ്റായിട്ട് തെറി തിരിച്ചു പറഞ്ഞിട്ട് തന്നെ വിടാറുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കിടന്ന ഉറക്കം വരില്ല. ഞാൻ എല്ലാവരുടെയും മെസ്സേജും വായിക്കാറുണ്ട്. തെറിയാണെങ്കിൽ ഞാൻ ഉള്ളിൽ വായിക്കും, ഉറപ്പാണത്. എന്നിട്ട് തിരിച്ച് റിപ്ലൈയും കൊടുക്കും അതേ പവറിൽ തന്നെ. അല്ല ഞാൻ ആരുടെയും മെസ്സേജ് വിട്ടു നിങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ. നിങ്ങൾ എന്നെ എത്ര കാലമായി കാണാൻ തുടങ്ങിയിട്ട്? സൂ കാണാൻ പോയാ അതിനകത്ത് എന്തിരിക്കണ സൂ കാണാൻ? വെറുതെ ഒരു ഉദ്ഘാടനം കഴിച്ച് കുറെ കൂടും കൊണ്ട് വെച്ചിട്ട് എന്ത് കാണാനാ? വെറുതെ കാശ് കളഞ്ഞ അവിടെ പോയിട്ട് അത് ആദ്യം സെറ്റ് ആവട്ടെ. ഒരു അഞ്ചാറ് കൊല്ലം ഇനി എടുക്കുന്ന പറയണത്. എന്നിട്ട് പോവാം. ഇപ്പൊ തൃശ്ശൂർ സൂ വർക്കിംഗ് ഉണ്ടല്ലോ, അവിടെ പോയാ പോരെ. ഇനി നെക്സ്റ്റ് അഗിൻ എന്തേലും ചോദിക്കും, മലപ്പുറം ഭാഷയിൽ ഞാൻ ആൻസർ പറയാം. ഞാൻ ഇവിടെ ലൈനിരിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ഞാൻ ഈ ടേബിളിന്റെ ഈ സാധനം പിച്ചി പറിച്ച് പിച്ചി പറിച്ച് ഇപ്പൊ ഏകദേശം ഇത് തീരാനായി ഗീസ്. നിങ്ങൾ എന്നോട് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ ഞാൻ ഇങ്ങനെ ഓരോ കുറുമ്പുകൾ കടിച്ചുകൊണ്ടേയിരിക്കും. ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ പറയാം. ഇനി ആരെങ്കിലും ലൈക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതും ചെയ്യണേ, മറക്കണ്ട കേട്ടോ. മെസ്സേജ് സ്പാം ആവുന്നുണ്ട് സത്യം, എനിക്ക് കിട്ടണില്ല പലതും. ഷാരൂഖാനെ കണ്ടുമടുത്തു വന്നോ? ഷാരൂഖിന് കണ്ടുമടുത്തു വന്നോ? ആര്? ഞാനാ? അതെങ്ങനെയാ മടുക്കുന്ന? ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും പറഞ്ഞിട്ട് കൈ കൊടുത്തിട്ടല്ലേ നമ്മൾ കെട്ടണത്. എന്തേ മടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവിടില്ലേ? അതെന്താ അങ്ങനെ പറയണേ? അങ്ങനെ മടക്കാൻ പാടുവോ? അങ്ങനെയാണോ നമ്മളൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് നമ്മൾ കീപ്പ് ചെയ്യണ്ടേ? അല്ല അഗിൻ, നമ്മളൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കും. അങ്ങനെയാണ് എൻ്റെ അച്ഛനെ പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? ആണെന്ന് പറ. ഇത് മെസ്സേജും വരുന്നില്ലല്ലോ. നിങ്ങൾക്ക് എൻ്റെ സംസാരം കേട്ടിട്ട് ബോറടിക്കുന്നുണ്ടോ ഗൈസ്? അതാണോ നിങ്ങൾ മിണ്ടാത്തത്? എങ്കിൽ നിങ്ങൾ സംസാരിക്കൂ. എല്ലാരും പോയാ? ഏഴ് പേരുണ്ടല്ലോ. എൻ്റെ വായി നോക്കിയിരുന്നിട്ട് എന്താ കാര്യം? എന്തെങ്കിലും പറഞ്ഞൂടെ? എനിക്ക് ബോറടിക്കുന്നില്ല എന്നെ കണ്ടോണ്ടിരുന്നിട്ട്.
അച്ഛനാണ് മിഴിയുടെ കെ അച്ഛനാണ് മിഴിയുടെ കെരോന്നാ ഹീറോ എന്നാണോ? അതത്രേ ഉള്ളൂ. മിഴി സ്റ്റേറ്റ്മെന്റ് മൂവ്മെന്റ് അതെന്താ? സെന്റിമെന്റ്സ് അല്ലേ? ഓ, ഞാൻ സ്റ്റേറ്റ്മെന്റ്സ് വായിക്കണം. ഓക്കെ, സെന്റിമെന്റൽ അല്ല, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞേ. ഇതില് സെന്റിമെന്റിനൊന്നും ആവശ്യമില്ല, ഞാൻ സത്യമല്ലേ പറഞ്ഞേ. നിന്നെ കണ്ടോണ്ടിരിക്കാൻ എനിക്ക് ബോറില്ല. ഏ പച്ചിക്ക, അത് ഉറക്കെ പറ, സത്തമ്മ പേസ്. ഇവിടെ കൊറേ വേട്ടാവളിയന്മാരുണ്ട് എന്നെ വിലയില്ലാത്തത്. എടാ ഞാൻ പറഞ്ഞില്ലേ സൂ കാണാൻ പോയിട്ട് ഇപ്പൊ അവിടെ ഒന്നുമില്ലെന്ന്. നീ പോയിണ്ടായിരുന്നോ? ഞാൻ മൊത്തം അത് പോയി കണ്ടവരെ വീഡിയോ കണ്ടായിരുന്നു. അതിനകത്ത് ഒന്നുമില്ല. ഒരു അഞ്ചാറ് കൂട് കൊണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്ഥലം ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൂ എന്ന് പറയുമ്പോൾ മൃഗങ്ങൾ വേണ്ട, അതില്ല. മൃഗങ്ങളെയൊക്കെ കൊണ്ടുവരണുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് മൊത്തം കൊണ്ടുപോയി തീർന്നിട്ടില്ല. മൊത്തം എന്നല്ല, കുറച്ച് പോലും കൊണ്ടുപോയിട്ടില്ല. പിന്നെ എന്ത് കാണാൻ അവിടെ സൂ എന്ന് പറഞ്ഞാൽ കാട്ടിക്കൂടെ കിടന്ന് നടന്ന മനുഷ്യനെ അടപ്പളകാനോ. വാച്ചിങ് പൊന്ന പാച്ചിക്കങ്ങൾ ഈ പൊന്ന മുത്തേ ചക്കര എന്നൊക്കെ വിളിക്കുമ്പോൾ കാണുന്നവര് വിചാരിക്കും നമ്മളെ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും. സത്യം നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇന്ന് ഹാപ്പി ആണല്ലോ. യാ ഓഫ് കോഴ്സ് കൊമ്പൻ ഇന്ന് ഹാപ്പിയാണ്. പാച്ചിക്കയ്ക്ക് തിമിരം. ബിബി, ഇതിന് ഉത്തരം ഞാൻ പറയുന്നില്ല. കൊമ്പൻ അങ്ങനെയൊന്നും ചെയ്തൂടാ, അങ്ങനെ ചെയ്യരുത്, ലൈക്ക് അടിച്ച് പോരുത്, കുറച്ചേരം ഇരിക്കോ, ആരും ഇല്ലടാ. കഴിഞ്ഞോ? ഇതെന്തായാലും മിണ്ടാത്തെ ലുട്ടാപ്പി. എടാ നീ എവിടെയായിരുന്നു? ശരണമയ്യപ്പാന്നോ? നീ എവിടെയായിരുന്നു? പേര് മാറ്റില്ലോ. പാച്ചിക്ക ഹലോ പറയുന്നുണ്ട്. പറയ് പാച്ചിക്ക. മീൻകാരൻ വിളിക്കുന്നു. മീൻകാരനല്ല, അത് എനിക്ക് തോന്നണത് മരം വെട്ടാൻ ആൾക്കാർ വന്നിട്ടുണ്ട് അപ്പുറത്തെ വീട്ടില്. അവരായിരിക്കും കിടന്നലറിക്കൊണ്ടിരിക്കുന്നത്. നീ എവിടെയായിരുന്നു എന്ന് പറയാം. എത്ര ദിവസമായി കണ്ടിട്ട്? ഇന്നലെ ഉണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കുറെ പേര് നിന്നെ അന്വേഷിച്ചായിരുന്നു. ഞാൻ ക്ലാസ്സിന് പോ ഇപ്പൊ ഇന്റർവെൽ ആണോ? ഒരു പാട്ട് പാടാമെങ്കിൽ ഇരിക്കാം. പാച്ചിക്ക ഹായ് എന്ന് പറയുന്നുണ്ട്. കൊമ്പൻ ഞാൻ ഇപ്പൊ തന്നെ പാടണം. ആകെ നാല് പേരുള്ളൂ, എല്ലാരും കയറി ഓടും. പിന്നെ എൻ്റെ ലൈവിൽ ആരും ഉണ്ടാവില്ല. കൊമ്പ ഹലോ. എടാ ഇതിൻ്റെ ഇടയിൽ ഞാൻ മൂന്ന് മെസ്സേജ് അയച്ചു, സ്പാം ആണെന്ന് തോന്നുന്നു. എന്തൊരു കഷ്ടം, എനിക്കെന്താ മെസ്സേജ് വരാത്തെ? പാച്ചിക്ക ഹലോ എന്ന് അയച്ചത് കണ്ടു. കൊമ്പൻ ഹലോ, പാച്ചിക്ക ഹലോ എന്ന് അയച്ചു കണ്ടു, പിന്നെ ഒന്നും വന്നിട്ടില്ല. ലൈക്ക് പോരട്ടെ ഗൈസ് എന്ന് പറയുന്നുണ്ട്. എടാ കുറെ മെസ്സേജ് വരുന്നില്ല ലുട്ടാപ്പി, എന്തോ ഇഷ്യൂ ഉണ്ടെടാ.
ലൈക്കുകൾ കൂടുമ്പോൾ പരിപാടി ഗംഭീരമാകും എന്ന് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതെ, നിങ്ങളുടെ ലൈക്കുകളാണ്, നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളാണ് എൻ്റെ പ്രോഗ്രാം മുന്നോട്ട് പോകാനുള്ള ജ്ഞാനദണ്ഡം. അങ്ങനെയല്ലേ പറയാ? അങ്ങനെ തന്നെയുണ്ട്. മലപ്പുറത്തോടെ ഇജ്ജ് മലപ്പുറത്ത് ഓട് കുരിപ്പേന്നോ? മലപ്പുറത്ത് ഓടാനോ? ഞാൻ മലപ്പുറത്ത് പോകണ്ടല്ലോ. മലപ്പുറത്തല്ല, നിലമ്പൂർക്ക്. പത്തോ പതിനൊന്നോ. ഇപ്പം പാടണില്ലെങ്കിൽ പോകുന്നു. എന്തുവാടേ ഇപ്പൊ പാടണമെന്നൊക്കെ പറഞ്ഞ ചേച്ചി? പത്മശ്രീ ഇടയിൽ നിന്ന് ചില ചാനലുകളിൽ പോയപ്പോൾ അവർ വിചാരിച്ചു ഗിരിയാണെന്ന്, ഗേൾ ആണെന്ന്. എന്നെ സിസ് എന്ന് വിളിച്ചു. അത് നെയിം മാറ്റിയത് നന്നായി. മിഴി ഇനി മുതൽ സൗണ്ട് റെക്കോർഡ് ചെയ്ത് അയക്കാൻ പറ്റും ലൈവിൽ വാട്സപ്പ് ഉള്ള പോലെ. അപ്ഡേറ്റ് ആയിട്ടില്ലേ? ആണോ? ആഹാ, അത് കൊള്ളാലോ. അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങോട്ട് അയക്കാന്നല്ലേ? ഓ, ഞാനപ്പോ ഓരോരുത്തരുടെ സൗണ്ടും കേൾക്കാൻ പോകുന്നു. അടിപൊളി, അത് നല്ലതാട്ടോ. ആ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കൊമ്പ അങ്ങനെ പറ, ചേച്ചിയെ കൊണ്ട് നാടോടി നൃത്തം വരെ കളിപ്പിക്കും. അതെ, ഞാൻ ഗ്രൂപ്പ് ഡാൻസ് വരെ ഇവിടെ നിന്ന് കളിക്കും. മലപ്പുറം എവിടെ കുരിപ്പ എന്ന് എനിക്ക് മലപ്പുറം ഭാഷ അറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ല അത്? ഐ, അതെന്താ നിങ്ങൾക്ക് അറിയാത്തേ? എനിക്കത് വലിയ പിടുത്തല്ലേ, കാരണം ടച്ച് വിട്ടല്ലോ കുറേ ആയില്ലേ. വോയിസ് കേൾക്കാം. ആ, അടിപൊളിയായിരിക്കില്ല അങ്ങനെയാകുമ്പോ? ഇപ്പൊ ഞാൻ ഈ കലപില കലപില പറഞ്ഞുകൊണ്ടിട്ട് നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേട്ട് പരിചയമുണ്ടോ? നിങ്ങൾ ആരെയും എനിക്ക് നേരിട്ട് കോണ്ടാക്ട് മീൻസ് ഒന്ന് രണ്ട് പേരായിട്ട് മെസ്സേജ് കോണ്ടാക്ട് ഉണ്ടെങ്കിലും വിളിച്ചിട്ടും അങ്ങനെ അധികമായിട്ട് കോണ്ടാക്ട് ഇല്ല. അപ്പോൾ നിങ്ങളുടെ സൗണ്ട് ഒന്നും എനിക്ക് തിരിച്ചറിയില്ലോ. ഇപ്പൊ ലൈവിലൊക്കെ പോകുമ്പോഴാണ് ഓരോരുത്തരുടെ വോയിസ് ഒക്കെ കേൾക്കണേ. ഇപ്പൊ പാച്ചിക്കയുടെ വോയിസ് ഒക്കെ ഞാൻ ലൈവിൽ പോയിട്ട് കേട്ടിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ ഫ്ലവേഴ്സ് ഓഫ് സെറ്റ് സെറ്റ് നല്ല അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ സത്യടാ, അത് കറക്റ്റ് അപ്ഡേറ്റ് ആയിരിക്കും. ഇച്ചിരി ഇല്ല ജ് നെൻപൂരി ഓടേന്നോ? നെലമ്പൂരിൽ ഓടേന്നോ? എനിക്ക് മനസ്സിലാകുന്ന ഇത് എന്റെ സൗണ്ടും യേശുദാസിന്റെ സൗണ്ടും ഒരുപോലെ ആണെന്ന് എല്ലാരും പറയുന്നത്. ഈശ്വര, എന്നാ ശരി. മനു പി എം, എന്റെ കൂട്ടുകാർ മൊട്ടബാബുവിന്റെ അപ്പൻ അരിപ്പൊടി രാജന്റെ പിറന്നാളാണ് വിഷയം. Of course Manu P M, മൊട്ടബാബുവിന്റെ അപ്പൻ അടിപ്പൊടി അച്ഛ അരിപ്പൊടി രാജനെ അല്ല, നാളെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന മൊട്ടബാബുവിന്റെ അപ്പൻ അരിപ്പൊടി രാജന് പിറന്നാൾ ആശംസകൾ നേരുന്നു. ഒരുപാട് നാളിങ്ങനെ ദീർഘായുസോട് കൂടിയിട്ട് ജീവിക്കാനുള്ള ഒരു യോഗം അങ്ങേർക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഗൈസ്, എല്ലാവരും നമ്മുടെ അരിപ്പൊടി രാജന് ബർത്ത്ഡേ വിഷസ് അറിയിക്കേണ്ടതാണ്. കൊമ്പ ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ലൈവിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വാ, അപ്പോൾ ഞാൻ പറഞ്ഞു തരാന്ന് പറയുന്നുണ്ട്. ഓ ആയിക്കോട്ടെ. എൻ്റെ സൗണ്ട് ഡി ക്യൂവിൻ്റെ പോലെയാണെന്ന് നാട്ടുകാർ പറയുന്നത്. എൻ്റെ അമ്മേ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യെന്ന് ഞാനങ്ങോട്ട് ആയിക്കോട്ടെ, ഇതൊന്നും കേട്ടിരിക്കാനുള്ള ത്രാണി എനിക്കിവിടെ ഇല്ല.
ഡി കെ അങ്ങനെ കേട്ടാണ്ടല്ലോ. രണ്ടുപേരുള്ള ലൈവിൽ ഒരുത്തൻ ഇവിടെയുണ്ട്, ഇ- ഇവനെ കൊണ്ടുവരാം. ഓക്കെ, കൊണ്ടുവരൂ കൊണ്ടുവരൂ. ആ കേസ് എനിക്കൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. നമ്മുടെ ആസിഫ് അലി ഇക്കയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുകയാണ് മികച്ച എന്നുള്ളത്. എൻജോയ് എൻജോയ്. കാരണം ഞാൻ ആസിഫ് അലി ഛേ ആസിഫ് അലിക്കയുടെ ഏറ്റവും വലിയ ആരാധികയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷം തരുന്ന വാക്കായിരുന്നു. ഈ ഈ അവസരത്തിൽ ഞാൻ മൂപ്പരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആസിഫ് അലി, ഛേ, ആസിഫിക്ക് ആസിഫ് അലിയും കൂടി മിക്സ് ആയിട്ട് ആസിഫിക് അലി എന്നൊക്കെ പറയുന്നു. ആസിഫിക്ക ഒരുപാട് ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മൂപ്പര് ഏത് പടം ഞാൻ കുത്തിരുന്ന് കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. രണ്ടുപേരുള്ളിൽ അത് പറഞ്ഞു. നൈസ് പൗഡർ മാമാൻ, റൈസ് പൗ റൈസ് പൗഡർ മാമനും ഹാപ്പി ബർത്ത്ഡേ. അതെ, അരിപ്പൊടി മാ എടാ, ആ പറഞ്ഞ ആള് ലൈക്ക് ചെയ്യാണ്ട് പോയോ? മനു ബി എം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ വിശ്വാസമൊക്കെ അറിയിച്ചാണ് കേട്ടോ. ലൈക്ക് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാണല്ലോ സങ്കടം വരുവേ. ഇവൻ വന്നില്ല ചേച്ചി, പട്ടി തെണ്ടി. എടാ വരാത്തവനെ ദുഷ്ട കപാലിക, ഒന്ന് വന്നിട്ട് പോടാ, ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് പോടാ. നൻപന എന്നാ നൻപിയാൽ, ആ അതെ, നമ്പന നമ്പിയാൽ. ഉം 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 ഉം. എന്താ ലുട്ടാപ്പി ഇങ്ങനെയുള്ള വേർഡുകളൊക്കെ ഇവിടെ യൂസ് ചെയ്യുന്നേ? മോശമല്ലേ? അതൊരു ചേച്ചിയുടെ ലൈവില് ഇത്ര ഇങ്ങനെ ഇങ്ങനെ പറയാമോ? നിന്നെയൊന്നും പറഞ്ഞൂടാ കേട്ടോ. കൊച്ച് നല്ല വർത്താനൊക്കെ കുഞ്ഞുവായിൽ പറഞ്ഞു പഠിക്കണം കേട്ടോ കുഞ്ഞെ. എന്നാലും കുഴപ്പമില്ല, ആവശ്യം വരുമ്പോ നമുക്ക് അതൊക്കെ ഉപയോഗിക്കാന്നാണ് എൻ്റെ ഒരു ഒരു തോന്നൽ. പക്ഷെ അതിപ്പോ ശരി ലുട്ടാപ്പി, പിന്നെ കാണാം. കൊമ്പൻ നീ പോവരുത്, ഞാൻ പാടിത്തരാം. പാടാം പാടാടാ ലുട്ടാപ്പി, ഞാൻ വെറുതെ പറഞ്ഞാണ്. ഈ പറഞ്ഞോ, മൊത്തമായിട്ട് പറഞ്ഞില്ലല്ലോ. മൊത്തമായിട്ട് നമുക്ക് മനസ്സിൽ പറയാലോ. ഉം. അമ്മൂമ്മയുടെ രണ്ട് മകനോ? അമ്മയുടെ രണ്ട് മകൻ. എൻ്റെ അമ്മേ, പാച്ചിക്ക് ഹായ് ലുട്ടെന്ന് വിളിക്കുന്നു. ഹായ് ചേച്ചി. അമ്മയുടെ രണ്ട് മകൻ, രഞ്ജു മകൻ എന്നാണ്. എന്റെ തമ്പുരാനെ, ഞാൻ ഇന്ന് മൊത്തം വെള്ളി വായിക്കുന്നത്. രഞ്ജു മകൻ hi, good morning. Satheesh Kumar hey super, thank you Satheesh Kumar. പറഞ്ഞതുകൊണ്ട് പറയല്ലേ, എൻ്റെ സൈഡ് ആസിഫിനെ പോലെയാ. ടെക് ഹായ് കോം എന്ന് പറയുന്നുണ്ട്. ഹായ് സത്തേ. ഇപ്പൊ വരാട്ടോ, ഇപ്പൊ വരാൻ ആരോ വരുന്നുണ്ട്.